നമസ്കാരം. ഇറാൻ അനുകൂല സംഘങ്ങളിൽ അമേരിക്കയ്ക്കും ഇസ്രയേലിനും ഇനിയുള്ള ഭീഷണി ഹൂതികളാണ്. ചെങ്കടൽ തീരത്തെ നിർണായക സ്ഥാനമാണ് ഹൂതികളുടെ ശക്തി. ഹൂതികളെ നേരിടാൻ ബഹുരാഷ്ട്ര നാവികസേന വരെ അമേരിക്ക സംഘടിപ്പിച്ചു. എന്നിട്ടും അമേരിക്ക israel അനുകൂല കപ്പലുകളെ ഹൂതികൾ ആക്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇപ്പോഴിതാ ഇസ്രായേലിനെതിരെ മിസൈൽ ആക്രമണം നടത്തിയിരിക്കുകയാണ് യമനിലെ ഹൂതികൾ. മധ്യ ഇസ്രായേലിനെ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണമെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇതിനോടകം തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. israel സൈന്യം ഗസക്കെതിരായ യുദ്ധം അവസാനിപ്പിക്കുന്നതുവരെ ഇസ്രായേലിനെതിരെ സൈനിക നടപടികൾ തുടരുമെന്നാണ് ഹൂതികൾ അറിയിച്ചിരിക്കുന്നത്. ഫലസ്തീൻ ടു എന്ന ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ചാണ് ആക്രമണം നടത്തിയതെന്ന് ഹൂതി സൈനിക വക്താവ് യഹ്യ സാരി ഒരു ടെലിവിഷൻ പ്രസംഗത്തിൽ പറഞ്ഞു. ഒരു വർഷത്തിലേറെയായി ഗസയിലെ നാൽപ്പത്തി അയ്യായിരത്തിലധികം ആളുകളെ കൊലപ്പെടുത്തിയ ഇസ്രായേലിന്റെ കൂട്ടക്കൊലപാതകങ്ങൾക്ക് മറുപടിയായിട്ടാണ് ആക്രമണമെന്ന് ഹൂതികൾ പറഞ്ഞു. ആക്രമണം ലക്ഷ്യം കണ്ടെന്ന് ഹൂതികൾ അവകാശപ്പെട്ടു. എന്നാൽ ഹൂതികളുടെ ആക്രമണം രാജ്യത്തേക്ക് കടക്കുന്നതിന് മുമ്പ് തടഞ്ഞതായി israel സൈന്യം അറിയിക്കുകയും ചെയ്തു. അതേസമയം കഴിഞ്ഞയാഴ്ച ടെൽ അവീവിനടുത്തുള്ള യാവാന നഗരത്തിലെ ഒരു കെട്ടിടത്തിൽ യമൻ ഡ്രോൺ പതിച്ചിരുന്നു. നവംബർ ഇരുപത്തിയേഴിന് ലെബനനിൽ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതിന് ശേഷം ഹൂതികൾ ഇസ്രായേലിനെതിരെ ആക്രമണം തുടരുകയാണ്. ഇസ്രായേലിന് നേരെ മിസൈലുകളും ഡ്രോണുകളും വിക്ഷേപിക്കുന്നതിന് പുറമെ ഗസയിലെ ഫലസ്തീനികൾക്ക് ഐക്യദാർഢ്യമെന്ന പേരിൽ ചെങ്കടലിലും ചുറ്റുമുള്ള കപ്പലുകളിലും ഹൂതികൾ ആക്രമണം നടത്തുന്നുണ്ട്. അതേസമയം തന്നെ സിറിയൻ അതിർത്തിയിലെ ബഫർ സോണിൽ നിന്ന് സൈന്യത്തെ തൽക്കാലം പിൻവലിക്കില്ലെന്ന് israel പ്രധാനമന്ത്രി benjamin netanyahu പറഞ്ഞു. ഗോലാൻ കുന്നുകളോട് ചേർന്ന ബഫർ സോണിൽ നിന്ന് സൈന്യത്തെ പിൻവലിക്കണമെന്ന ആവശ്യം നെതന്യാഹു തള്ളുകയായിരുന്നു. ഇസ്രായേലിന്റെ സുരക്ഷ ഉറപ്പാക്കുന്ന മറ്റൊരു ക്രമീകരണം വരുന്നതുവരെ സൈന്യത്തെ പിൻവലിക്കുന്ന കാര്യം ആലോചനയില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. israel കൈവശപ്പെടുത്തിയിരിക്കുന്ന ഗൊലാൻ കുന്നുകളുടെ അതിർത്തിയിൽ നിന്ന് ഏകദേശം പത്ത് കിലോമീറ്റർ അകലെയുള്ള സിറിയയിലെ തന്നെ ഏറ്റവും ഉയരമുള്ള ഹെർമോൺ പർവ്വതത്തിലിരുന്നു കൊണ്ടാണ് നെതന്യാഹുവിന്റെ പ്രസ്താവന. ആദ്യമായിട്ടാണ് സിറിയയിൽ ഒരു israel നേതാവ് ഇത്രയും ദൂരം എത്തുന്നത്. അമ്പത്തിമൂന്ന് വർഷം മുമ്പ് ഒരു സൈനികനായി താൻ ഇതേ പർവ്വത ശിഖരത്തിലായിരുന്നുവെന്ന് നെതന്യാഹു പറഞ്ഞു. ബഷർ അസദിനെ പുറത്താക്കിയതിനു ശേഷം ഗോലാൻ കുന്നുകളുടെ അതിർത്തി പ്രദേശത്ത് തെക്കൻ സിറിയയുടെ ഒരു ഭാഗം israel പിടിച്ചെടുത്തു. അതേസമയം ബഫർ സോണിൽ താമസിക്കുന്ന സിറിയക്കാരെ ഒഴിപ്പിക്കാൻ പദ്ധതിയില്ലെന്നാണ് പേര് വെളിപ്പെടുത്താത്ത ഒരു israel സൈനിക ഉദ്യോഗസ്ഥൻ പറഞ്ഞത്. അതേസമയം ഗോലാൻ കുന്നുകൾ പിടിച്ചെടുത്ത ഇസ്രായേലിന്റെ നീക്കത്തിനെതിരെ ലോകരാജ്യങ്ങളിൽ നിന്ന് വിമർശനം ഉയരുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലെ വെടിനിർത്തൽ കരാർ israel ലംഘിച്ചുവെന്നും അസദിനെ പുറത്താക്കിയതിനെ തുടർന്ന് സിറിയയിലെ അരക്ഷിതാവസ്ഥ മുതലെടുത്ത് ഭൂമി പിടിച്ചെടുക്കുകയാണ് israel ചെയ്യുന്നതെന്നാണ് വിമർശകർ ഉന്നയിക്കുന്ന പ്രധാന ആരോപണം. എന്നാൽ അസദിനെ പുറത്താക്കുന്നതിന് നേതൃത്വം നൽകിയ വിമത ഗ്രൂപ്പായ ഹയാത്ത് തഹ്രീർ അൽ ഷമാമിൽ നിന്നോ മറ്റ് അറബ് രാജ്യങ്ങളിൽ നിന്നോ ഇതുവരെ പ്രതികരണം ഉണ്ടായിട്ടില്ല. ഗോലാൻ കുന്നുകളിലുള്ള ഇസ്രായേലിന്റെ നിയന്ത്രണത്തിൽ അമേരിക്ക ഇസ്രയേലിനെ തന്നെയാണ് പിന്തുണയ്ക്കുന്നത്.